പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെ, സഖാക്കളെ, ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയന്റെ സോണൽ സമ്മേളനം വരുന്ന മാസം എട്ട്, ഒമ്പത് തീയതികളിൽ ചെന്നൈയിൽ വെച്ച് നടക്കുകയാണ്. ഒക്ടോബർ എട്ട്, ഒമ്പത് തീയതികളിൽ നടക്കുന്ന ഈ സമ്മേളനത്തിന് മുന്നോടിയായി ഡി ആർ ഇയുവിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് കോട്ടയിലെ സമ്മേളനം ഈ മാസം ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കുകയാണ്. ഇരുപത്തഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് പ്രകടനത്തോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് സി ഐ ടി യു അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് P Nandakumar M L A ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അന്ന് നടക്കുന്ന പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും മുഴുവൻ റെയിൽവേ തൊഴിലാളികളും അണിനിരക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. റെയിൽവേയുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടായിട്ടും പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡ് ബോണസ് എന്നറിയപ്പെടുന്ന റെയിൽവേക്കാരുടെ ബോണസിൽ, അതിന്റെ സീലിംഗിൽ, കയ്യിൽ കിട്ടുന്ന തുകയിൽ വലിയ മാറ്റങ്ങളൊന്നും വർഷങ്ങളോളമായി ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ തൊഴിലാളികൾ പൂജയെടുക്കുമ്പോഴും ദീപാവലി എടുക്കുമ്പോഴുമെല്ലാം മറ്റു കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രൂപയുടെ മൂല്യം വളരെ ഇടിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആഘോഷങ്ങൾക്ക് അവർക്ക് കൊഴുപ്പേകാൻ കഴിയുന്നില്ല. ബോണസിന്റെ സീലിംഗ് എടുത്തു കളഞ്ഞ് പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡ് ബോണസ് എന്ന പദം അർത്ഥമാക്കുന്നതുപോലെ വരുമാനത്തിനനുസൃതമായിട്ടുള്ള ലാഭവിഹിതം നൽകുവാൻ റെയിൽവേ മാനേജ്മെന്റും ഇന്ത്യൻ ഭരണകൂടവും തയ്യാറാകണമെന്നാണ് ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയന് അഭ്യർത്ഥിക്കാനുള്ളത്. റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം നിയമനങ്ങളിലുള്ള കുറവും ഭീമമായ ഒഴിവുകളും ഈ സംവിധാനത്തെ നിലനിർത്താൻ തന്നെ വിഷമമാക്കുന്ന വിധത്തിലുള്ള തസ്തിക റദ്ദാക്കലും അമിത ജോലിഭാരം തൊഴിലാളികളെ അടിച്ചേൽപ്പിക്കാൻ കാരണമാവുന്നു. ഒരാൾക്ക് പകരം മൂന്നാളുടെ പണിയെടുക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. പലയിടങ്ങളിലും കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇത് റെയിൽവേയുടെ കാര്യക്ഷമതയെ ബാധിക്കുന്നു. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പിഴകളുടെ ബലിയാടുകളാ ആക്കുന്നത് തൊഴിലാളികളെയാണ്. കഠിനമായി അധ്വാനിച്ച് റെയിൽവേയെ ലാഭത്തിൽ നിൽക്കു നിലനിർത്തുകയും ലാഭത്തിൽ നിന്ന് ലാഭത്തിലേക്ക് വളർത്തുകയും ചെയ്യുന്ന തൊഴിലാളികളുടെ കാര്യം പാർലമെന്റിന്റെ റെയിൽവേയെ കുറിച്ചുള്ള പ്രസ്താവനകളിലോ മന്ത്രിമാരുടെ പ്രസംഗങ്ങളിലോ ഒരു പരാമർശം പോലും ലഭിക്കാത്തതാവുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ റെയിൽവേ തൊഴിലാളികൾ പലരും ഇന്റർ ഡിവിഷൻ ട്രാൻസ്ഫറുകളും ഇന്റർ റെയിൽവേ ഇന്റർ റെയിൽവേ ട്രാൻസ്ഫറുകളും കാത്തിരിക്കുന്ന തൊഴിലാളികളുടെ കാര്യത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും അധികാരികൾ വിമുഖത കാണിക്കുന്നു, മെല്ലെപ്പോക്ക് തുടരുന്നു. എന്നാൽ അംഗീകാരത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി, വലിയ പ്രാതിനിധ്യത്തോടുകൂടി അംഗീകാരത്തിൽ വന്ന ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയനെ അംഗീകരിക്കാനും ചർച്ചാവേദികളെ ഫലപ്രദമായി നടത്തി തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനും റെയിൽവേ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഈ അവസരത്തിൽ നടക്കുന്ന സമ്മേളനം സ്വാഭാവികമായും ഈ ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയനോടുള്ള, അംഗീകാര സംഘടനയോടുള്ള, തൊഴിലാളികളോടുള്ള റെയിൽവേ മാനേജ്മെന്റിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ വലിയ സമരങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള, സംഘടനയെ ശക്തിപ്പെടുത്താനുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി നടപ്പിലാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമ്മേളനമായിരിക്കും. ആ സമ്മേളനത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ പാലക്കാട് നടക്കുന്ന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഇരുപത്തഞ്ചാം തീയതിയാണ്. ആ പൊതുസമ്മേളനത്തിലും അതുപോലെ തന്നെ ചെന്നൈയിൽ ഒക്ടോബർ എട്ട്, ഒമ്പത് തീയതികളിൽ നടക്കുന്ന സോണൽ സമ്മേളനത്തിലും റെയിൽവേ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയന്റെ കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. MATHEW SYRIAC, zonal vice president.